ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പറഞ്ഞ പോലെ ഇന്ന് നമുക്ക് ചുമ്മാതെ കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആഹാ, കയറിയപ്പോൾ തന്നെ കൊള്ളാലോ. ഇത് ഏതോ എനിക്ക് ഡ്രോയറിൻ്റെ കുറച്ച് പീസുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒത്തിരി കിടപ്പുണ്ട് കേട്ടോ. അവരത് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇതിനകത്ത് കൊണ്ട് കളഞ്ഞേക്കുകയാണ്. അതിൽ ആ ഒരു അത്രയും ഐറ്റംസ് ഞാൻ കണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ആ ഒരു അത്രയേ ഉള്ളൂ ഐറ്റംസ്. നമുക്കിനി അടുത്തടുത്തേക്ക് പോവാം. ഇതാണ് നമ്മുടെ അടുത്ത സ്ഥലം. നമുക്കിനി ഇവിടെ എന്തെല്ലാം സാധനങ്ങളുണ്ട് എന്ന് നോക്കാം. ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും താഴെ ഒന്നും കാണുന്നില്ല. കുറേ കവറും കാര്യങ്ങളും അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇതിനകത്തൊന്നും കാണുന്നില്ല. ബാക്കിൽ ഏതാണ്ടൊക്കെ ഇരിക്കുന്നല്ലോ. ബാക്കിൽ ബാക്കിലും ഒന്നുമില്ല. അപ്പോൾ അതിനകത്തും വലിയ ഐറ്റംസും കാര്യങ്ങളും ഒന്നുമില്ല. ഈ ചില സമയത്തൊക്കെ ഈ ലക്കിനൊക്കെ ഇതിനകത്തുനിന്ന് കിട്ടുന്ന സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സത്യം നമ്മൾ പോലും ഞെട്ടിപ്പോകും കേട്ടോ. എന്തോരം സാധനങ്ങളാണ് ഇവർ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നതെന്ന് നമുക്കറിയാമോ? നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതായത് എന്തൊക്കെ ടൈപ്പാണോ ഏതൊക്കെ ടൈപ്പാണോ നമുക്കങ്ങോട്ട് മനസ്സിലാകത്തില്ല. നമുക്ക് ഒത്തിരി ഉപകാരപ്രദമായിട്ടുള്ള സാധനങ്ങളാണ് ഇവർ ഇതിനകത്ത് കൊണ്ടുപോയി. ചിലപ്പോൾ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാൻ പറ്റി ചിലപ്പോൾ സമയത്ത് ടി വിയോ കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെ വെച്ചേക്കുന്നത് കാണാം. ഇന്ന് നമ്മുടെ ഡ്രമ്മ് വലിയ ഒന്നും കാണുന്നില്ല. അവിടെ വേറെ ഏതോ വണ്ടിക്കാർ നിർത്തിയിട്ട് എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അതുകൊണ്ടൊന്നും ഡ്രമ്മിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റില്ല. വല്ലാട്ടൊന്നും കാണുന്നില്ല ഡ്രമ്മിനകത്ത്. നമുക്കിനി ഇതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഇതിനകത്തും പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. കുറേ കവറുകളും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കാണുന്നുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇതിനകത്തും കാണുന്നില്ല. ഈ ഞാൻ ഈ ഞായറാഴ്ച മാത്രമേ എടുക്കാൻ നടക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഞാൻ കൊണ്ട് വെച്ചിരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വീഡിയോ എടുത്തില്ല. എന്നിട്ടുണ്ട് ഞാൻ വിചാരിക്കുക ഇപ്പോൾ ഓരോ ആഴ്ചയിലും കിട്ടുന്ന വെറൈറ്റീസ് എന്തൊക്കെയാണോ അതെല്ലാം വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ഒന്നിച്ചൊരു ദിവസം കാണിക്കാന്നുള്ളത്. അപ്പം ഐറ്റംസ് ഇഷ്ടം പോലെ കാണും. അപ്പം ഞാൻ ഇനി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ആ അതേണ്ടിരിക്കുന്നത് കണ്ടോ, ഒരു മോണിറ്റർ ആരോ കൊണ്ട് വച്ചേപ്പുണ്ട്. അതിൻ്റെ പ്ലഗും കാര്യങ്ങളും എല്ലാം സഹിതമായിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചേപ്പുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ ഒന്നും കാണാനില്ല. ഇതിനകത്ത് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. വേറെ ഒന്നും കാണാനില്ല. അവിടെ ഒരു മോണിറ്റർ കണ്ടോ, ഈ ഒരു മോണിറ്റർ, അതൊക്കെ സംഭവം നല്ല മോണിറ്ററാണ്. അതുകൊണ്ടാണ് അവർ മാറ്റി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു മോണിറ്ററൊക്കെ വേണമെങ്കിൽ നമ്മൾ എത്ര രൂപ കൊടുക്കണം, അല്ലെങ്കിൽ ഒരു മോണിറ്റർ പോയി കഴിഞ്ഞാൽ എത്ര രൂപ നമ്മൾ കൊടുക്കണം. കണ്ടോ, അവിടെ ചുമ്മാ കൊണ്ട് വെച്ചേക്കും. അത് അത് നല്ല സാധനം കേട്ടോ. അതാണ് അവരത് താഴെ വെച്ചേക്കുന്നത്. ഇപ്പം നമുക്കിപ്പം ആ മോണിറ്റർ എടുത്തുകൊണ്ട് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്കത് വേണ്ട. പക്ഷേ നാട്ടിലൊക്കെ ഈ സി സി ടി വി ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ജസ്റ്റ് ഒന്ന് വെക്കാനായാലും ഇല്ലേ, അത് എന്തൊരു ഉപകാരപ്രദമാണ്. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നോക്കാം, ഇവിടെ എന്തൊക്കെയാണെന്നുള്ളത്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കാണാൻ ഇല്ല. അതോ ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ആ അതേണ്ട എന്തൊരു കളിപ്പാട്ടങ്ങളാണ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
ഈ, ആ, ഈ പിള്ളേരുടെ, ഏ, ഒരു കളിപ്പാട്ടവും പിന്നെ, ഏ, സ്കേറ്റിങ്ങിൻ്റെ കൂട്ടുള്ളൊരു സംഭവമാണ് ആ കാണുന്നത്. അതൊരു കൂട്ട് കളഞ്ഞേക്കുവാ, ചിലപ്പോൾ കൊള്ളത്തില്ലായിരിക്കാം, അതായിരിക്കും അതിൻ്റെ മേളിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടുത്തെ ഐറ്റംസ് ഒക്കെ ഏ, കഴിഞ്ഞിരിക്കുകയാണ്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇതിൻ്റെ അടിയിലൊക്കെ നല്ല ഐറ്റംസൊക്കെ കാണും. നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് അടിയിലെങ്ങും കൈയിട്ടോ ഒന്നും നോക്കാനൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിലേക്കൊന്നും കടക്കാൻ നമുക്ക് ഏ, പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. ആ, ഇപ്പം ഇവിടെയും അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പം നമുക്കിനി അടുത്ത ആ സ്ഥലത്തേക്ക് ഏ, പോകാം. ഇവിടെ ഭയങ്കര ഒരു പണി നടക്കുന്നുണ്ടോ നിങ്ങൾ കണ്ടോ ആ മേളിൽ? ഇവിടുത്തെ ആ മേളത്തെ എനിക്കിപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ വരുന്നൊരു ഈ ഷീറ്റ്, അതായത് ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ മേളിലെല്ലാം ആ ടൈപ്പ് ഷീറ്റാണ്. നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഷീറ്റ് എനിക്കൊന്ന് ലീക്ക് വല്ലതും ആയി കാണാം. അതുകൊണ്ട് അവരത് ഇളക്കിയിട്ട് അത് അടുത്തത് നെക്സ്റ്റ് അത് ഒട്ടിക്കുന്ന ഒരു പരിപാടിയാണ്. സംഭവം കൊള്ളാം കേട്ടോ. എന്നാൽ നമ്മുടെ എനിക്ക് തോന്നിയിട്ട് നമ്മുടെ നാട്ടിലെ കൂട്ടാൻ ഇവിടെ മഴയാണ്. ഞങ്ങളിപ്പോൾ വന്ന പിന്നെ ഇപ്പോൾ എന്തോരം മഴയായിരുന്നറിയോ നമ്മുടെ നാട്ടിലെ കൂട്ടി. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മഴയില്ല, അത് അതിനേക്കാൾ തറപ്പം മഴയാണ് ഇവിടെ. എന്നിട്ട് ഈ ഒട്ടിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോലും അങ്ങനെ ലീക്കും കാര്യങ്ങളൊന്നും ആവുന്നില്ല. അപ്പോൾ സംഭവമൊക്കെ അത് കൊള്ളാം. അത് നമ്മുടെ നാട്ടിലെ കൂട്ട് എന്തോ തേക്കുവോ വാർപ്പോ ഒന്നുമല്ല. എന്നിട്ട് ഇവിടെ കുറച്ച് ഐറ്റംസൊക്കെ ഇരിക്കുന്നു താഴെ. ഇവരെന്തോ ഒരു ചാക്കിനകത്ത് പൂട്ടി കൊണ്ട് കളഞ്ഞേക്കും കേട്ടോ. ഇട്ട് കെട്ടിയിട്ട്, സോറി പൂട്ടിയിട്ടല്ല കെട്ടിയിട്ട് എന്തോ ഗ്ലൗസോ ജാക്കറ്റോ അങ്ങനെയുള്ള എന്തൊക്കെ ഐറ്റംസാണ് അതിനകത്ത്. ആ, അത് വലിയ കുഴപ്പമില്ലാത്തതാന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവരത് താഴെ ഇട്ടേക്കുന്നത്. നമുക്കിനി അപ്പുറത്ത് വല്ലതും ഉണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ടി വിയുടെ കുറച്ച് കവറ് കാര്യങ്ങൾ അതൊക്കെ ഉള്ളൂ. വേണ്ട, ഓ ഇത് ഇത് ജാക്കറ്റ് മാത്രമല്ല കേട്ടോ, അതിനകത്ത് മറ്റേ ഗ്ലൗസൊക്കെ ഇരിക്കുന്നത്. അതായത് നമ്മുടെ ബോക്സിങ് ഗ്ലൗസൊക്കെ ഇല്ലേ, അതൊക്കെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതേണ്ട, കണ്ടോ കണ്ടോ ആ ഇരിക്കുന്നത് ബോക്സിങ് ഗ്ലൗസാണ്. അതൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ഐറ്റംസാണ് അതിനകത്തുള്ളത്. പിന്നെ കുറേ ടേബിള്, ഇത് പിന്നെ എന്തോ ചെറിയ ഡ്രോയറുടെ അതുള്ള എന്തോ എന്തോ ചെറിയ ചെറിയ അങ്ങനത്തുള്ള കണ്ടോ അപ്പുറം ഇപ്പുറം എല്ലാം ഉണ്ട്. ഡ്രോയറാണ് കൊണ്ട് കളഞ്ഞേക്കുന്നത്. നമുക്ക് തൽക്കാലത്തേക്കൊക്കെ വീട്ടിൽ ഇതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുവെക്കാം. എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇടണമെങ്കിൽ ഇതൊക്കെ നല്ല ഉപകാരമാണത് ഉള്ളത്. പിന്നെ അവിടെ എന്തോ ഒരു സ്റ്റൂൾ കൂട്ടുന്നൊരു സംഭവം ഇരിക്കുന്നു. ഇതെന്തോ മനസ്സിലായി. എൻ്റെ പൊന്നെ, ഇതേണ്ട അടിപൊളി ഒരു സാധനം. ഇത് കണ്ടോ ഇരിക്കുന്നത്? ഇതേണ്ടേ ആ ഒരു പിള്ളേർ ബൈക്ക് സൈക്കിളാണ് കണ്ടോ. നോക്കി ഈ സൈക്കിളൊക്കെ നമ്മുടെ നാട്ടിൽ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ചുമ്മാതെ കിട്ടുമോ ഈ സൈക്കിൾ? ഇതേ നോക്കി അടിപൊളി ഒരു സൈക്കിളായിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്കൊന്ന് ആ കുഞ്ഞിൻ്റെ തന്നെ തോന്നുന്നൊരു മെത്ത അവിടെ കൊണ്ടുവന്ന് വെച്ചേപ്പുണ്ട്. അതാണ് നല്ലൊരു സൈക്കിള്. അപ്പം ഞാനത് നോക്കിയപ്പം അതിന് ബാക്കിൽ ടയറിൽ കാറ്റില്ല, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. വേറെ സംഭവങ്ങളൊന്നും എനിക്കത് ഫീൽ ചെയ്തില്ല. നല്ലൊരു സൈക്കിള്. നമ്മുടെ നാട്ടിലേക്ക് ഇതൊരു സൈക്കിൾ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര രൂപ കൊടുക്കണം കണ്ടോ, ആരോ കൊണ്ട് വെച്ചേക്കുവാ. അപ്പം നമുക്ക് കുട്ടികൾക്കത് ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് എടുത്തുകൊണ്ട് വരാവുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഞാൻ എന്തായാലും അത് എടുത്തില്ല, അത് അവിടെ തന്നെ വെച്ചു. അപ്പം നമുക്കിനി അടുത്ത ഒരു ഇതിലേക്ക് നോക്കാം. പിന്നെ പിന്നെ ഒരു കാര്യം, ഇവിടെയും എന്തൊക്കെ ഉണ്ടോ നോക്കാം, എന്നിട്ട് ഞാനത് പറയാം.
ഇവിടെയും ആ കുറേ കുറേ ഇവിടെയും കുറേ കണ്ട നമ്മുടെ ഇതൊക്കെ നിങ്ങൾ കണ്ടോണ്ടേ നമ്മുടെ വീടിൻ്റെയൊക്കെ സൈഡിലെ ഫാൻസിലെ പോലെ ഷെൽഫ് പോലൊക്കെ വെക്കുന്ന സംഭവമാണ്. അതിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെയാണ്. അതവർ ഇളക്കി ഇതിനകത്ത് കൊണ്ട് ഇട്ട് കൊണ്ട് ഇട്ടേക്കുന്നുണ്ട്. ഇത് നമ്മൾ വേണമെങ്കിൽ മൂലക്കൊക്കെ കൊണ്ട് വെച്ചിട്ട് എന്തെങ്കിലും അതിൻ്റെ മേളിൽ ഡെക്കറേറ്റീവോ കാര്യങ്ങളോ ഒക്കെ നമുക്കത് ഉപകരിക്കും. എന്നിട്ട് അതിൻ്റെ ഇഷ്ടം പോലെ അതിൻ്റെ പീസ് പീസായിട്ട് ഇതിൻ്റെ അടിയിലെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ കുറേ ആൾക്കാർ കൊണ്ട് ചപ്പിട്ട്, അല്ലായിരുന്നെങ്കിൽ അത് നമുക്ക് നല്ലോണം അത് കാണാൻ പറ്റുമായിരുന്നു. അത്രയൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമ്മൾ ഈ സൈക്കിളിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ അടുത്തൊരു ഏരിയ നമുക്കിതുകൂടെ കണ്ടിട്ട് ഞാൻ നിങ്ങൾക്ക് അത് പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടെയും വലിയ ഐറ്റംസ് ഒന്നും ഞാനത് കാണുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും ആ സൈക്കിളിലേക്ക് വരാം. അപ്പോൾ ആ സൈക്കിളിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ടയറൊന്ന് കാറ്റിലെന്ന് പറഞ്ഞില്ല, പക്ഷേ അത് എന്താ സംഭവം, ചിലപ്പോൾ പഞ്ചറായിരിക്കാം, അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ അത് നമുക്ക് തന്നെ ചെയ്ത് മാറ്റണം. നമ്മളതുകൊണ്ട് ആരോടെങ്കിലും റിപ്പയർ ചെയ്യാൻ കൊടുത്താൽ ചിലപ്പോൾ ആ സൈക്കിളിൻ്റെ ഇരട്ടി പൈസ അവന് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് തന്നെ ഇതിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര പാടാണ് ഇവിടെ ജീവിച്ച് പോകാൻ. എന്തിൻ്റെ ആയാലും, കാറിൻ്റെ ആയാലും ശരി, എ സിയുടെ ആയാലും ശരി, ഫ്രിഡ്ജിൻ്റെ ആയാലും ശരി, എന്തിൻ്റെ ആയാലും കുറച്ച് മെക്കാനിക്സുകളൊക്കെ അറിഞ്ഞിരുന്നാൽ നല്ലതാണ്. അത് നമ്മൾ തന്നെത്താനെ ചെയ്യണം, ചെയ്താലേ നമുക്കിവിടെ ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അത് പൈസ കൊടുത്ത ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും കാണുന്നില്ല. ഇവിടെയും അങ്ങനെ പ്രത്യേകിച്ചുള്ള ഐറ്റംസ് ഒന്നും കാണുന്നില്ല. നമുക്കിനി അടുത്ത സ്ഥലങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്ന് നമ്മൾ ഇറങ്ങിയതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കണ്ട രണ്ട് വെറൈറ്റി എന്ന് പറയുന്നത് ആ സൈക്കിൾ കൊള്ളാം, സൈക്കിളേ ഉള്ളൂ നമുക്ക്. പിന്നെ ആ മോണിറ്റർ, ആ രണ്ട് സാധനങ്ങൾ നമുക്ക് എന്തായാലും ഫലപ്രദമായിരുന്നു ഇന്ന് വന്നതിൻ്റെ കൂട്ടത്തിൽ. ആ രണ്ട് ഐറ്റം നമ്മൾ കണ്ടു. ഇനി നമുക്ക് അടുത്ത സ്ഥലമെത്തി. നമുക്ക് ഇവിടെ ഇനി എന്തൊക്കെയുണ്ട് എന്ന് നോക്കാം. ഇവിടെ നല്ല വിശാലമായിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. പ്രത്യേകിച്ച് അതാണ് നമ്മൾ അന്ന് കഴിഞ്ഞ തവണ എടുത്ത ഷൂ അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ട്. അതാരും കണ്ടിട്ടില്ല തോന്നുന്നു, അതവിടെ തന്നെ ഇരിപ്പുണ്ട്, അതാരും എടുത്തുകൊണ്ടൊന്നും പോയിട്ടില്ല. വേറെ ഐറ്റംസ് ഒന്നും കാണുന്നില്ല. പിന്നെ ഒത്തിരി ബിയറിൻ്റെയും കുപ്പികളും കാര്യങ്ങളൊക്കെ അതിനകത്തുള്ളൂ. അപ്പോൾ അതിനകത്തും പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും കാണുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ ഇതാണ് നമ്മുടെ അടുത്ത സ്ഥലം. ഇവിടെയും പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. ഇവിടെ ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇവിടെ ആ അതേണ്ടേ ആരുടെ കുറേ പാത്രങ്ങളൊക്കെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പാത്രങ്ങളൊക്കെ, പിന്നെ ബാഗ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. ഇതേണ്ട കുഞ്ഞ് കുട്ടികളുടെ ഹെൽമെറ്റ് ഇവിടെ ഇരിക്കുന്നു കേട്ടോ. നമ്മൾ ഈ സൈക്കിളിനൊക്കെ ചെയ്യും സൈക്ലിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് തലയിൽ വെക്കുന്ന ഹെൽമെറ്റാണ് ആയിരിക്കുന്നത്. അത് നല്ല ഹെൽമെറ്റാണെന്ന് തോന്നുന്നു. അത് സൈഡിൽ വെച്ചിരിക്കുന്നു. സൈക്കിളൊക്കെ ഉള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉപകരിക്കാം, എടുത്തുകൊണ്ട് പോകാം. നമുക്ക് സൈക്ലിങ്ങോ സ്കേറ്റിങ്ങോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് തലയിൽ വെക്കുന്ന ഹെൽമെറ്റാണ് ആ കാണുന്നത്. അത് അടിപൊളി ഒരു സാധനം കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വീണ് കിട്ടിയതാണ്. ഒരു ജി എം സിയുടെ ഒരു അടിപൊളി വണ്ടി, പുതിയ വണ്ടിയാണെന്ന് തോന്നുന്നു. ഇവിടെ ആരോ എടുത്ത വണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ജി എം സി ആണ്, ട്രക്കാണ്, അടിപ്പ സാധനം. ഇതേ നോക്കി എന്നാ സ്റ്റൈലാണ് കിടക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനത് എടുത്തതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടപ്പം നല്ല രസമായിട്ട് തോന്നി. നല്ല റെഡ് കളറ്, നല്ല നല്ലൊരു നടന്നു പോയിട്ട് തന്നെ അത് അവിടെ കിടക്കുന്നതെന്ന് അറിയാനുണ്ട്. ഇതിൻ്റെ ബാക്ക് വശമൊക്കെ കണ്ട് വിശാലമായ, എനിക്ക് തോന്നുന്നു നാട്ടിൽ വേണമെങ്കിൽ കൊണ്ടൊരു കുളം പോലെ അടിച്ച് മീനെ ടാർപ്പാളമൊക്കെ ഇട്ട് തന്നെ നമുക്ക് മീനെ വളർത്താം. അതുപോലെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ് ബാക്കിലൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും കാണാൻ അടിപ്പുണ്ട് ലുക്ക്. ഓക്കെ, നമുക്ക് വീണ്ടും നമ്മുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു വരാം.
ഇതാണ് നമ്മുടെ ആ, അടുത്ത ഏരിയ, ഏകദേശം ആ, ലാ- ലാസ്റ്റിലത്തെ ഏരിയയാണിത്. അപ്പോൾ ഇവിടെയും അങ്ങനെ വലുതായിട്ട് ഒന്നും ഞാൻ കാണുന്നില്ല. ഇവിടെ എന്തോ കുട്ടികളുടെ ആണ്ട് മേടിച്ച കാറിൻ്റെയൊക്കെ പാക്കറ്റൊക്കെ കൊണ്ടുവന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരോ ഇവിടെ പുതിയ ടോയ്സ് കാറൊക്കെ മേടിച്ചിട്ടുണ്ട്. ടോയ്സ് അല്ല, മറ്റേ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ടൈപ്പ് കാറാണെന്ന് തോന്നുന്നു തന്നെ തന്നെ ഇരുന്ന്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ, ആ, ഇവിടെ തീ- കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയും ഇതുപോലുള്ള അടിപൊളിയുള്ള അടിപൊളിയായിട്ടുള്ള അമേരിക്കൻ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.